Holy Grace Academy, making a difference.
Kodungallur നഗരസഭാ തെരഞ്ഞെടുപ്പിന് യുഡിഎഫ് സജ്ജം. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് മുസ്ലിം ലീഗ് വക ജാമ്യ സംഖ്യ. കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗും കോൺഗ്രസും പരസ്പരം മത്സരിച്ച കെകെടിഎം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശ്രീദേവി വിജയകുമാറിനെ വിജയിപ്പിക്കുവാൻ കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായിരുന്ന യൂസഫ് പടിയത്ത്, സഹപ്രവർത്തകരായ എ എം അബ്ദുൽ ജബ്ബാർ, പി എ സീതി മാസ്റ്റർ എന്നിവരുടെ നേതൃത്വത്തിൽ ലീഗ് പ്രവർത്തകരെല്ലാം സജീവമായി രംഗത്തുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ശ്രീദേവി വിജയകുമാറിന് മത്സരിക്കാൻ ആവശ്യമായ ജാമ്യ സംഖ്യ മുസ്ലിം ലീഗിനു വേണ്ടി ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി എ സീതി മാസ്റ്റർ നൽകി.
അതിൻ്റെ ഒരു ഞാനത് ചുമ്മാ ചിന്തിക്കാറില്ല. എൻ്റെ സിംബോളിക് റെപ്രസെൻറ്റേഷനായിട്ട് അവരുടെ വിജയത്തിന് ഉതകിയ രീതിയിൽ എന്നാലാകാവുന്ന രീതിയിലുള്ളൊരു എളിയ സഹകരണം, അതിൻ്റെ ഭാഗമായിട്ടാണിത് ഏൽപ്പിക്കുന്നത്. നേരത്തെ മുരളിച്ചേട്ടനിവിടെ മാതൃകാപരമായിട്ട് രണ്ടു മൂന്ന് പേർക്ക് കവർ കൊടുത്തു. ഞാനിതിവിടെ 2006 വന്ന്, 2006-ലൂടെ വന്ന ഘട്ടം പോലെ ചെയ്യണതാണ് കേട്ടോ. ഉള്ളതല്ല. അപ്പോൾ അത് അതിന് തുടർച്ചയുണ്ട്. കൊല്ലം ചെയ്യും, ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്, കൊല്ലം തുടരും. അപ്പോൾ ഇത് എല്ലാവരും ഇതിനെ മാറ്റിക്കൊണ്ട് നേരത്തെ ഇവിടെ മുരളിച്ചേട്ടൻ പറഞ്ഞ പോലെ വളരെ പെട്ടെന്ന് തന്നെ, എനിക്ക് തോന്നുന്നത് നമ്മുടെ 2 മണിക്കൂർ മുമ്പ് നിശ്ചയിച്ചിട്ടുള്ളതുണ്ടല്ലേ, 2 മണിക്കൂർ മുമ്പ് നിശ്ചയിച്ചതാണ് സാബു ഇതിൻ്റെ ഇവിടെ കൺഫേം ചെയ്തത്. പക്ഷേ ഇതിനകം ഇത്രയൊക്കെ അധികം ആളുകൾ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിറഞ്ഞ പ്രാർത്ഥനകളോടുകൂടി എല്ലാവരുടെയും കൺസെൻറ്റോടുകൂടി ശ്രീമതി ശ്രീദേവി വിജയകുമാർ 11-ാം വാർഡ്, അല്ല, 11-ാം വാർഡ് കെകെടിഎം വാർഡിലെ കൗൺസിലറായിട്ട് വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്, എന്നാൽ അതിനായിട്ട് നമ്മളെല്ലാം വളരെ നിസ്വാർത്ഥരും നിഷ്കാമകർമ്മികളുമായി പ്രവർത്തിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും
ചടങ്ങ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ എസ് സാബു ഉദ്ഘാടനം ചെയ്തു.
ഞാനിവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ നാല് സ്ഥാനാർത്ഥി, നമ്മുടെ പുല്ലൂറ്റ് മേഖലയിലെ കെകെടിഎം കോളേജ് സ്ഥാനാർത്ഥി, എന്റെയൊക്കെ രാഷ്ട്രീയ വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്ത് വളരെയേറെ സംഘടനാ രംഗത്തും നമുക്കൊരുപാട് പരിചയങ്ങളും നമുക്കൊരുപാട് അനുഭവങ്ങളും ഉണ്ടാക്കിയ ഒരു വാർഡാണ് കെകെടിഎം വാർഡ്. ശിവരാമനൊക്കെ അറിയാം, ഞാൻ പ്രീ ഡിഗ്രി കാലം മുതൽ ഈ കെകെടിഎം പഠിക്കുന്ന സമയത്ത് തുടങ്ങി ഈ നിമിഷം വരെ പുല്ലൂറ്റ് നിവാസിയാണെന്നാണ് പലരുടെയും ധാരണ. അവിടെ നിന്ന് മത്സരിക്കുന്ന ശ്രീദേവിക്ക് പ്രിയങ്കരനായ മാഷ് ഈ കെട്ടിവെക്കാനുള്ള തുക നൽകുന്ന ഒരു നിമിഷമാണ്. ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷപൂർവ്വം ഞാൻ സ്വീകരിക്കുന്നു. അതോടൊപ്പം നിങ്ങൾക്കറിയാം, പുല്ലൂറ്റ് മേഖലയിൽ നമ്മളോടൊപ്പം നിന്നിരുന്ന ചില ആളുകളൊക്കെ പല വേഷം കെട്ടി നമ്മളെ തോൽപ്പിക്കാനും അല്ലെങ്കിൽ നമ്മളെ ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ കൃത്യമായിട്ട് തന്നെ നമ്മൾ എല്ലാ വീടുകളിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, സമയമെടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പുല്ലൂറ്റ് മേഖലയിലെ UDF ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണെന്ന് അവരെ പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ മുഴുവൻ സമയം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് പങ്കെടുക്കുക ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. ജയ് ഹിന്ദ്.
മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് യൂസഫ് പടിയത്ത് അധ്യക്ഷനായി. ചടങ്ങിൽ പുല്ലൂറ്റ് സർവീസ് സഹകരണ bank president KG Muraleedharan, CS Thilakan, ES Sageer, Chitrabhanu Pullut തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ വാർഡുകളിലെ UDF സ്ഥാനാർത്ഥികളായ MA Ibrahim, Rahmath Naushad, KS Kamaruddin, poly വിധേയത്തിൽ, ശ്രീദേവി വിജയകുമാർ എന്നിവരും AM Abdul Jabbar, ES Siraj, Sivaraman, TA Naushad, VH Isaac master, PA Wahid, Shefeeq Parayil, Ismail Nedumthazhath, Muhammad T Pullut, Khalid Ambalakkulath എന്നിവർ സംബന്ധിച്ചു.